അസ്സലാമു അലൈക്കും. എല്ലാ പ്രേക്ഷകർക്കും Islahi T വിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഒരു ചർച്ച സംഘടിപ്പിക്കാൻ കാരണം, ഇന്ന് ബഹുമാനപ്പെട്ട അബൂബക്കർ salafi, ഫൈസൽ മുസ്ലിയാർ ഇവർ രണ്ടുപേരുടെയും ഒരു വീഡിയോ കാണാനിടയായി. അതിൽ ആ ബഹുമാനപ്പെട്ട രണ്ട് പണ്ഡിതന്മാരും പറയുന്നത് ജിന്ന് കയറുന്ന വിഷയത്തിൽ K N എമ്മിൻ്റെ നിലപാട് ഇതാണ് എന്നാണ് അവർ പറയുന്നത്. അത് കണ്ടപ്പോഴാണ് ബഹുമാനപ്പെട്ട മുനീർ salafi, അബ്ദുൽ വഹാബ് പരപ്പനങ്ങാടി ഇവരെയൊക്കെ കൂടെ നമ്മളൊരു ചർച്ച സംഘടിപ്പിക്കണമെന്ന് വിചാരിച്ചത്. ആർക്കും എന്തും പറയാം, അത് അവരുടെ സ്വാതന്ത്ര്യം, അവർക്ക് അതിൻ്റേതായ നിലപാടുകളും തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ കെ എൻ എമ്മിൻ്റെ നിലപാട് ഇതാണ് എന്ന് ആരാണ് പറയേണ്ടത്? കെ എൻ എമ്മിന് നിലപാട് കെ എൻ എമ്മിൻ്റെ നേതൃത്വമുണ്ട്. ഞാൻ കെ എൻ എമ്മിൻ്റെ ഖത്തറിലെ പോഷക സംഘടനയുടെ ഒരു ഭാരവാഹിയാണ്. അതുകൊണ്ട് തന്നെ കെ എൻ എമ്മിൽ നിന്നും മുമ്പ് കെ എൻ എമ്മിൽ ഉണ്ടായിരുന്ന കെ എൻ എമ്മിൽ നിന്നും വിട്ടുപോയ ആളുകൾ കെ എൻ എമ്മിൻ്റെ നിലപാട് ഇതാണ് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ കണ്ടപ്പോൾ എന്തോ ഒരു പ്രയാസം തോന്നി. കാരണം കെ എൻ എമ്മിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ കെ എൻ എമ്മിനെ കുറിച്ച് കൂടുതൽ പറയാനിപ്പോൾ ഇവിടെ സമയമില്ല. നൂറ് വർഷത്തോളം kerala ത്തിൻ്റെ എല്ലാവിധ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ എല്ലാ മണ്ഡലങ്ങളിലും kerala ത്തിലെ Keralam K N എമ്മിനോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയില്ല. അത് വേറെ വിഷയം, അത് നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ മുനീർ salafi, എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളത്, അത് ഈ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് ഈ ജിന്ന് ശരീരത്തിൽ കയറുന്നതിനെ കുറിച്ചും ഇറക്കുന്നതിനെ കുറിച്ചും അങ്ങനെ രണ്ട് മൂന്ന് ക്ലിപ്പുകളുണ്ട്.
മരത്തിൽ
പിശാച് രോഗമുണ്ടാക്കുന്നതിന് മുമ്പൊക്കെ ഒരു പ്രസിദ്ധീകരണത്തിൽ ജിന്ന് വഴിയിലും മരങ്ങളിലൊക്കെ ജിന്നിനെ കാണാറുണ്ടായിരുന്നു എന്നൊക്കെ വിശുദ്ധ ഖുർആനിൽ ജിന്നിനെ കാണാൻ പറ്റില്ല എന്നാണ് നമ്മളൊക്കെ പഠിച്ചത്. അപ്പോൾ എന്താണ് താങ്കൾ ചെറിയ രീതിയിലൊന്ന് വിശദീകരിച്ചത്?
ഇത്
രോഗം ജിന്ന് ബാധ.
ഇവിടെ പറയുന്നത് കേൾക്കുക.
അപ്പോൾ ജിന്ന് ബാധിച്ചിട്ട് എഴുന്നേൽക്കാൻ കഴിയണില്ല. അതുപോലുള്ളതും രാത്രിയിൽ പുറത്തിറങ്ങിയാൽ വഴിയിലും മരങ്ങളിലും അവർ ജിന്നുകളെ കണ്ടെത്തുമായിരുന്നു. അങ്ങനെ ചോദിക്കലുണ്ട്, ജിന്നിനെ കാണലുണ്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവരിതാ ഒരു കണ്ടിട്ടുണ്ട് എന്നുള്ളത് ഇവരാണ് എഴുതുന്നത്. ജിന്ന് നടക്കുമ്പോൾ വഴിയിലും ജിന്ന്, മരത്തുമ്മലും ജിന്ന്, ഈ രൂപത്തിൽ അവരെ പിശാച് കീഴടക്കിയിരുന്നു. ഇത് ഇതിൽ എഴുതിയതിപ്പോൾ അമ്പത്തി എട്ടാമത്തെ പേജിലാണ്. ഇവിടെ നടക്കണ വഴിയിലും ജിന്ന് ഒരു കാണുക, മരത്തുമ്മലും ജിന്നിനെ കാണുക.
മരത്തിൽ
അപ്പോൾ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാണുകൊണ്ട് ചട്ടയിലും കൊടുത്തിട്ട് തന്നെ ഇതേ കാര്യം ഈ ബുക്കിൻ്റെ ചട്ട വളരെ പ്രധാനപ്പെട്ട ഇതായതുകൊണ്ടല്ലേ ഇത് കൊടുക്കുക. അപ്പോൾ അതിലും തന്നെ ഷെയ്ഖ് അബ്ദുള്ള അൽ ഖറാവിയെ പോലെയുള്ള പ്രബോധകർ സ്വീകരിച്ച രീതി
ഇവിടെ നമ്മൾ കേട്ടല്ലോ അബൂബക്കർ salafi. ഈ അബൂബക്കർ salafi എന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് കേൾക്കുന്നത് ഒരു വിചിത്രമായ വാദം.
ഡോക്ടർ ഗോപിനാഥ് മുതുകാടിനെ കുറിച്ച്.
ആ
മുതുകാട് അന്ന് പത്രത്തിലെ വാർത്തകളൊക്കെ അഡ്വാൻസ് ആയിട്ട് പറയുന്നത് ജിന്ന് പറഞ്ഞു കൊടുത്തിട്ടാണെന്നില്ല അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടുപോയി.
ഈ മുതുകാടൊക്കെ കാണിക്കുന്ന മാജിക്
ആ ഉറപ്പല്ല, മുതുകാടിലൊക്കെ ഉണ്ടെന്നുള്ളത് ഒക്കെ പൈശാചികമായ പിന്നെ പ്രവർത്തനങ്ങൾ അതിൽ നല്ലോണ്ട്. അല്ലെങ്കിലൊന്നും അങ്ങനെയുള്ള ചെയ്യാൻ പറ്റൂല. വെച്ചാൽ നമുക്ക് മനസ്സിലാണ് ചിലതുണ്ട്, ഇതല്ല അല്ലാത്തത് തന്നെ കണ്ടമാനം അതിലുണ്ട്.
അതൊക്കെ ഏ അപ്പൊ പൈശാചിക പ്രവർത്തനത്തിന്റെ ഉണ്ട് നിങ്ങൾ തെളിവ് പറയുന്ന ഇതാണോ ഈ നാളത്തെ മറ്റന്നാളത്തെ പത്രത്തിന്റെ പറയാന്നുള്ളത് അല്ലേ?
അതെ,
അങ്ങനെ അങ്ങനെ ഒരു പ്രവൃത്തി, അങ്ങനെ ഒരു പിശാചിന് പറയാൻ പറ്റുമോ? നാളത്തെ കാര്യം പിശാചിനെന്ന് പറയാൻ പറ്റുമോ?
പിശാച് നാളത്തെ കാര്യമല്ലേ പറയാ. പിശാച് ഇപ്പൊ അവിടെ പത്രം എടുക്കണോ മറ്റൊക്കെ പിശാചിന് കാണാൻ പറ്റും, നമ്മളെ മാതിരിയൊന്നുമല്ല. അങ്ങനല്ല.
അതെ, നാളത്തെ പത്രം നാളെ മറ്റന്നാളല്ലേ അടിക്കുള്ളൂ.
അല്ല, നാളത്തെ പത്രം ഇന്ന് രാത്രി അടിച്ചിട്ടുണ്ടാവും, ഉണ്ടാവില്ലേ?
അതെ അതെ, നാളത്തെ പത്രം അല്ല എന്ന് വെച്ചാൽ ഏഴ് ദിവസത്തെ പത്രം വരെ
ആ, അല്ലാതെ എങ്ങനെ ഇപ്പൊ അയാൾ പറഞ്ഞു നിങ്ങൾ പറയും? പിശാചും അല്ല, അയാൾ തന്നെ പറഞ്ഞെങ്കിൽ നാളെ വരാൻ പോണ പത്രം മുതുകാട് എങ്ങനെ പറയും? നിങ്ങൾ പറഞ്ഞേ
അല്ല. ഞാൻ അങ്ങനെ സംഭവം ഞാൻ ഇതുവരെ കേട്ടില്ല. ഞാൻ കണ്ട മാജിക്
അല്ലോ, അത് നിങ്ങൾ കേട്ടില്ല എന്നാണ്. അതിപ്പോ ഈ അടുത്ത കാലത്ത് വലിയ ഏറ്റവും അടുത്ത പ്രശ്നം അതായിരുന്നു.
തന്നെ.
ഇപ്പൊ മഞ്ചേരി നടന്നേ, അതെങ്ങനെ കേൾക്കാതിരിക്കുക?
ആ അല്ല, ഞാൻ കേട്ടു. ഞാൻ ഞാൻ ഇല്ല, സത്യം പറഞ്ഞാൽ ഞാൻ കേട്ടില്ല.
പത്രത്തിലൊക്കെ ഭയങ്കര ഇതായിട്ട് വന്ന
പക്ഷെ അയാളുടെ രണ്ടര മണിക്കൂർ മാജിക് ഞാൻ കണ്ടാണ്. ആ കണ്ടല് ഇതേമാതിരി ചങ്ങലയില് പെട്ടിയില് സ്റ്റേജില് പൂട്ടി.
അതെ, അതൊക്കെ ഉണ്ട്. ഇതിപ്പോ സീറല്ലാതെ എങ്ങനെയാ അത് വരിക? ഇത് എന്ത് ടെക്നിക്കാന്ന് പറഞ്ഞിരുന്ന അയാളെ പിടിച്ച് അയാളെ പിടിച്ച് ബന്ധിക്കുക ചെയ്ത് അയാള് പിറ്റേന്ന് വരാൻ പോണ പത്തോ എട്ടോ പത്രങ്ങളുടെ ഹെഡിങ്ങുകൾ മുഴുവൻ പറഞ്ഞു കൊടുക്കുക ചെയ്ത് അത് മുഴുവൻ ശരിയായി.
അല്ല, നാളത്തെ കാര്യം നാളത്തെ കാര്യം ആ
ഓ
ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡിതൻ, അന്ന് അദ്ദേഹം ഹദീസ് പണ്ഡിതനായിട്ടാണ് അറിയപ്പെടുന്നത് ഈ wisdom ഗ്രൂപ്പിൽ.
ഉം. ഉം.
അപ്പം അത്ര ഒരു ആ ഈ മുതുകാട് പറയുന്നതിൽ
അതായത് ജിന്നിന്റെ സേവ കൊണ്ടാണ് പറയുന്നത്. മുതുകാട് പറയുന്നത് ഇതൊരു കലയാണ്, ഇത് പഠിച്ചെടുക്കാമെന്നാണ്.
പറയും. അപ്പോൾ അതാണ് ഈ അബൂബക്കർ salafi എന്ന് പറഞ്ഞാണ് നമുക്ക് അദ്ദേഹത്തെ അങ്ങനെ എനിക്ക് അദ്ദേഹത്തെ അറിയുള്ളൂ.
ഓക്കെ.
ഇപ്പോൾ അദ്ദേഹം പറയുന്നത് കെ എൻ എമ്മിൻ്റെ ബുക്കിൽ വഴിയിലും ജിന്ന് മരത്തിലും ജിന്ന് പോകുന്ന വഴിക്കൊക്കെ ജിന്ന് എന്ന് പഠിപ്പിക്കുന്നുണ്ടെന്നാണ്.
ആ
പച്ചക്കളവല്ലേ അത്? കെ എൻ എം എങ്ങനെ പുസ്തകത്തിൽ ഈ വഴിയിൽ ജിന്നിനെ കണ്ടു, മരത്തിൽ ജിന്നിനെ കണ്ടു, അതേപോലെ മാളത്തിൽ ജിന്നിനെ കണ്ടു പഠിപ്പിക്കുമോ? കാരണം ജിന്നിനെ കാണാൻ പറ്റൂലല്ലോ.
പറ്റൂല.
ഇതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്.
അതെ,
ഒരു മുസ്ലിം ജിന്നിനെ മനുഷ്യന്മാർക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നില്ല. മുജാഹിദ് പോട്ടെ, കേരളത്തിലുള്ള ഒരു മുസ്ലിം സംഘടനകളും മനുഷ്യനിക്ക് ജിന്നിനെ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നില്ല. പിന്നെ എങ്ങനെ മുജാഹിദ് നിലപാട് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അബൂബക്കർ സലഫിയും ഫൈസൽ മുസ്ലിയാരൊക്കെ കെ എൻ എം നിലപാട് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട്, കെ എൻ എം ഒരു സംഘടനയാണ്, രജിസ്റ്റർ ചെയ്ത സംഘടനയാണ്.
കെ എൻ എം നിലപാട്. അതെ അതെ അതെ
അപ്പോൾ ആ കെ എൻ എമ്മിൻ്റെ നിലപാടെന്ന് പറഞ്ഞുകൊണ്ട് പച്ചക്കളവ് ആളുകൾക്ക് മുമ്പിൽ പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞ പോലെ ഇത് സാമാന്യമായിട്ട് ജനങ്ങളൊക്കെ അത് വിശ്വസിക്കൂലേ?
അതെ അതെ
ഈ അബൂബക്കർ സലഫിയുടെ ഈ ക്ലിപ്പ് ഇന്ന് ഫൈസൽ മുസ്ലിയാരും അബൂബക്കർ സലഫിയും നടത്തിയിട്ടുള്ള ഈ ഒരു വീഡിയോ കണ്ടാൽ കെ എൻ എമ്മിൻ്റെ നിലപാട് കെ എൻ എം വഴിയിലും ജിന്നിനെ കണ്ടു, മരത്തിലും ജിന്നിനെ കണ്ടു, മാളത്തിലും ജിന്നിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞും അവരാണ് ഈ അസുഖങ്ങളൊക്കെ വരുത്തി വെച്ചതെന്ന് പറയുന്നവരാണ് കെ എൻ എമ്മുകാർ എന്ന് വിശ്വസിക്കും.
ഉം. വിശ്വസിക്കും തീർച്ചയായും.
സത്യത്തിൽ നമ്മളൊക്കെ അങ്ങനൊരു ഒരു വിശ്വാസം പോയിട്ട് അതിൻ്റെ ഒരു അരികത്ത് കൂടി ഒരു മുജാഹിദനും പോവില്ല.
അതെ
കാരണം കഴിഞ്ഞ ഈ ഒരു നൂറ്റാണ്ട് കാലമായിട്ട് കേരളത്തിലുണ്ടായിരുന്ന ഈ ജിന്നുബാധയും ചേക്കുട്ടിപ്പാപ്പയും അതേപോലെ തന്നെ ഗുളികൻ കൂടലും ഇങ്ങനെയുള്ള എല്ലാ വിധത്തിലുള്ള അന്ധവിശ്വാസങ്ങളിൽ നിന്നും, അന്ധവിശ്വാസങ്ങളെ കരിമ്പടക്കെട്ടിൽ നിന്ന് വിശ്വാസത്തിൻ്റെ വെള്ളി വെളിച്ചത്തിലേക്ക് ഈ മുസ്ലിം കൈരളിയെ വഴി കാട്ടിയ, കൈപിടിച്ച് നടത്തിയ പ്രസ്ഥാനമാണ് മുജാ K N M.
പ്രസ്ഥാനമാണ് K N M. K N M
ആ കെ എൻ എമ്മിനെ കുറിച്ചാണ് പറയുന്നത് വഴിയിലും ജിന്ന്, മരത്തിലും ജിന്ന് എന്നൊക്കെ അവർ പുസ്തകങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്, അൻപത്തെട്ടാമത്തെ പേജിൽ പഠിപ്പിക്കുന്നുണ്ടാണ് പച്ചക്കളവ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ കെ എൻ എം ഒരിക്കലും ഇങ്ങനെ പഠിപ്പിക്കുന്നില്ല എന്നത് ആളുകളോട് പറയും.
തീർച്ചയായും.
ഇത് പരസ്യമായിട്ട് പബ്ലിക്കിലേക്ക് വിട്ട, സോഷ്യൽ മീഡിയയിലൂടെ വിട്ട വീഡിയോ ആണ്.
അതെ അതെ.
മുജാഹിദ് പ്രസ്ഥാനത്തിന് അങ്ങനെ ജിന്നുകളെ മരത്തിൽ കണ്ടു, മാളത്തിൽ കണ്ടു, വഴിയിൽ കണ്ടു, ആ ജിന്നുകളാണ് ഈ മാരക രോഗങ്ങളൊക്കെ വരുത്തിയെന്നൊരു വിശ്വാസമേ ഇല്ല.
നമുക്കിപ്പോൾ മനുഷ്യരെ കുറിച്ച് സംസാരിക്കാനോ അള്ളാഹുവിനെ കുറിച്ച് സംസാരിക്കാനോ ഉള്ള താല്പര്യത്തെക്കാൾ കൂടുതൽ പലർക്കും നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ചു കാലമായി ശ്രദ്ധയിൽപ്പെട്ടത് ജിന്നുകളെക്കുറിച്ചും പിശാചിനെക്കുറിച്ചും പിശാച് രോഗം ഉണ്ടാക്കുക അങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ ആൾക്കാർക്ക് താല്പര്യം. ഉദാഹരണത്തിന് ഈ രക്തം ഉള്ളിടത്തിൽ പിശാച് സഞ്ചരിക്കുമെന്നുള്ള ആ സംഭവം നമുക്കറിയാം. സഫിയ ബിന്ത് ഹുയൈ റളിയല്ലാഹു അൻഹ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്ന സമയത്ത് രണ്ടുപേർ അതുവഴി പോയി. അപ്പോൾ അവർക്ക് മനസ്സിലൊരു തെറ്റിദ്ധാരണ, അതായത് പിശാച് ഉണ്ടാക്കാവുന്ന ഒരു വസുവാസ് ഉണ്ടാക്കേണ്ടതില്ല, ഇതെൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ ആ സന്ദർഭമാണത്, ശരിയല്ലേ?
അതെ,
അതുപോലെ തന്നെ ഇതിന് തെളിവായി
അല്ല, ആ സന്ദർഭം അവിടെ റസൂൽ വളരെ കൃത്യമായിട്ട് ആ അൻസാരി യുവാക്കളെ പഠിപ്പിക്കുകയാണ്.
അതെ
ഇന്ന ഷെയ്ത്വാന യജ്രി മിനൽ ഇൻസാനി മജ്റദം എന്ന് പറഞ്ഞിട്ട് രക്തം സഞ്ചരിക്കുന്നിടത്ത് പിശാച് സഞ്ചരിച്ച് എന്താ ചെയ്യുക എന്നും അവിടെ പറയുന്നുണ്ട്.
അതെ വസുവാസ് ഉണ്ടാക്കും,
അവിടെ ഐ യഖ്ദിഫ ഫീ ഖുലൂബിക്കുമാ, നിങ്ങളെ രണ്ടാളെയും മനസ്സിൽ പിശാച് ചിലപ്പോൾ എന്തെങ്കിലും ഷെറിട്ട് തരും, ഷെയ് എന്നുണ്ട് ഷെറുന്നുണ്ട്.
അതെ
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പിശാച് ചിലപ്പോൾ നിങ്ങളെ മനസ്സിലിട്ട് തരും. പിശാച് എന്താ എന്താ ചെയ്യുക?
വസുവാസ് ഉണ്ടാക്കും,
മനസ്സിൽ എന്തെങ്കിലും വസ്വാസ് ഷെറ് ഇട്ട് തരുന്ന റസൂലാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ഹദീസ് വളരെ കൃത്യമാണ്.
അതെ.
അങ്ങനെ ഇത് മാത്രമല്ലല്ലോ, ഖുർആനിലെ പിശാചിനെ കുറിച്ച് ആ
അത് രോഗാണുബാധ എന്നുള്ള എന്തെങ്കിലും സൂചന അവിടെ ഉണ്ടോ? രോഗങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള
ശാരീരിക രോഗങ്ങളാണ് പിശാച് ഉണ്ടാക്കുന്നതെന്ന് പറയുന്ന ഒരു ആയത്തും ഒരു ഹദീസും ഇല്ല. നമ്മൾ സാധാരണ ഇപ്പോൾ wisdom ആളുകൾ ആളുകളോട് ഇങ്ങനെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നാളെ പരലോകത്ത് പലിശ ഭുജിച്ച ആളുകൾ എങ്ങനെ വരുമെന്ന് ഖുർആൻ പറയുന്നൊരു പ്രയോഗം.
പലിശയുടെ പ്രാധാന്യം പറയാൻ വേണ്ടി
ആ പലിശ എത്ര തെറ്റാണ്, എത്ര വലിയ പാതകമാണ്, അത് ഭുജിച്ച ആളുകൾ, പലിശ പലിശ ഇഹലോകത്ത് ഭക്ഷിച്ച ആളുകൾ, ആ പലിശ കൊടുക്കുകയും വാങ്ങുകയൊക്കെ ചെയ്ത ആളുകൾ നാളെ പരലോകത്ത് എങ്ങനെയാണ് വരിക എന്ന് പറയുന്നതാണ്.
ഉം.
അവൻ ഒരു പിന്നെ ഭ്രാന്തനെ പോലെ പരലോകത്ത് വലിയ കൊടവയറുമായിട്ടെന്നതിന് വീട് പോലെ വയറുള്ളതെന്നൊക്കെ പറയുന്ന ഹദീസിലും ഖുർആനിലും പറയുന്നത്.
ഉം.
അതിനൊക്കെ കൊണ്ടുവന്നുകൊണ്ട് അത് ഈ പിശാച് ബാധിച്ചുകൊണ്ടാണ് പലിശ മറിഞ്ഞു വീഴുന്നത്, അല്ലെങ്കിൽ പിശാച് ബാധിച്ചുകൊണ്ടാണ് വലിയ വയറുണ്ടായത്, അപ്പോൾ ഇവിടെയും പിശാച് ബാധിച്ചാൽ വലിയ വയറുണ്ടാകും എന്നൊക്കെ പറയുന്ന വളരെ ചെറിയ കുട്ടികളെ പോലെ അക്ഷരവായന നടത്തുന്ന ഈ wisdom ആളുകൾക്ക് എങ്ങനെയാണ് കെ എൻ എമ്മിനെ കുറിച്ചും ഈ ആരോപണം?
മറിഞ്ഞു വീഴുന്നത്. അതെ,
അവർക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായതുകൊണ്ടാണല്ലോ അവർ കെ എൻ എം വിട്ടുപോയത്.
അവര് പറഞ്ഞോട്ടെ.
എന്നിട്ട് അവർ കെ എൻ എം വിട്ടുപോയിട്ട് അവരെന്ത് ചെയ്യാം, അവരുടെ വിശ്വാസം ഇതാണ് കെ എൻ എമ്മിൻ്റെ നിലപാടെന്ന് പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാം.
കെ എൻ എമ്മിന് ആ ഹെഡിങ് ആണ് സഹിക്കുക. ആ പ്രസ്താവന ഹെഡിങ്ങുമാണ് സഹിക്കാൻ കഴിയാത്തത്.
അതാണതിൽ അവരാളുകളെ വളരെ ഇതെന്താ പറയുക, വിസ്ഡത്തിനെ കുറിച്ച് ആളുകൾക്കിടയിൽ ധാരണയുണ്ട്. ഇപ്പോൾ ജിന്ന് മുജാഹിദ് എന്നൊരു പ്രയോഗം kerala ത്തിൽ കേൾക്കാൻ തുടങ്ങിയത് wisdom വന്നതിന് ശേഷം. നമുക്കറിയാം രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ വളരെ രൂക്ഷമായിട്ടുള്ള തർക്ക വിതർക്കങ്ങൾ നടന്നതിന് ശേഷം ആ ജിന്ന് വിഭാഗം അല്ലെങ്കിൽ ജിന്ന് മുജാഹിദ്, നമ്മളൊരിക്കലും ഒരു ഒരു ആളുകളെയും ആക്ഷേപിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ kerala ത്തിൽ അങ്ങനെ ഒരു പ്രയോഗം, അങ്ങനെ ഒരു പേരിൽ വേർപെട്ട് പോയ ആളുകൾ പറയാം, ഞങ്ങൾ ഇത്രയൊന്നും അതിര് കവിഞ്ഞ് പറയുന്നില്ല, മുജാഹിദ് കെ എൻ എം ഈ വളരെ അതിര് കവിഞ്ഞ് പറഞ്ഞിരിക്കുന്നു,
സമസ്തക്കാർ പോലും പറയേണ്ട
പറയാത്തൊരവസ്ഥയിൽ നിന്നൊക്കെ ഇങ്ങനെ പറയാൻ ഇയാൾക്ക് എങ്ങനെ സാധിക്കുന്നു? അപ്പം ഇത് കേട്ടുകൊണ്ടൊരു കെ എൻ എമ്മുകാരനും അങ്ങനെ വഴിയിലും ജിന്നിനെ കണ്ടു, മരത്തിലും ജിന്നിനെ കണ്ടു, മാളത്തിലും ജിന്നിനെ കണ്ടു, ഇതാണ് കെ എൻ എമ്മിൻ്റെ നിലപാട്, ഇതാണ് കെ എൻ എം പുസ്തകത്തിൽ പഠിപ്പിക്കുന്നത് എന്ന് പറയുന്നത് കേട്ട് ഞങ്ങൾ അങ്ങനെയാണ് എന്ന് അംഗീകരിക്കുന്നതിന് തുല്യമാണ് ഇതിനെതിരെ ആരും പ്രതികരിച്ചില്ലെങ്കിൽ.
അതെ, തീർച്ചയായും ഞങ്ങൾ വഹാബ്, എന്നെയും വഹാബിനെ പോലെ നമ്മളെ പ്രേക്ഷകരെ പോലെ ലക്ഷക്കണക്കിന് ആളുകൾ, നമ്മൾ എല്ലാവരും കിതാബ് ഓതി കൂടുതൽ പഠിച്ച ആളുകളൊന്നുമല്ല.
അതുകൊണ്ടാണ്
നമ്മളുടെ മാക്സിമം ലിമിറ്റ് അമാനി മൗലവിയുടെ തഫ്സീറാണ് അല്ലേ വഹാബ്? നമ്മൾ അത്രേ ഓതിയിട്ടുള്ളൂ, അത്രേ പഠിച്ചിട്ടുള്ളൂ. അപ്പം അതിൽ ഈ ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, അതായത് പിശാച് രക്ഷ തേടുക എന്നുള്ള ഭാഗം ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്നാല് പേജ് മുഴുവൻ വായിച്ചാൽ അവിടെ എവിടെ ഒരു സ്ഥലത്തും ഈ പിശാച് രോഗം ഉണ്ടാക്കുന്ന ഒരു സൂചന അവിടെ ഇടയില്ല. വസ്വാസിനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ എങ്ങനെയാ ഈ ഒരു ചിന്ത വന്നത്?
അതാ അതങ്ങനെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൽ. നിങ്ങൾ നോക്കൂ, മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു മുജാഹിദ് പ്രവർത്തകന് പോലും നമ്മളൊരു അസുഖമുണ്ടായാൽ ഇത് ജിന്ന് ബാധിച്ചാണ് എന്നൊരു വിശ്വാസം രണ്ടായിരം വർഷം മുൻപ് വരെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു ഇരുപത് വർഷക്കാലമായിട്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളെ തളർത്താൻ വേണ്ടി അത് സാമൂഹ്യ മണ്ഡലത്തിലും വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങൾക്കെതിരെയൊക്കെ വളരെ ശക്തമായിട്ട് പ്രവർത്തിച്ച് വന്ന നല്ല രൂപത്തിൽ പ്രവർത്തിച്ച് വരുമ്പോഴാണ് ഈ പ്രസ്ഥാനത്തെ തളർത്താൻ വേണ്ടി, പിളർത്താൻ വേണ്ടി, തകർത്താൻ വേണ്ടി ഇത്തരത്തിലുള്ളൊരു ജിന്നുമായി ബന്ധപ്പെട്ട, അതേപോലെ തന്നെ പിശാചുമായി ബന്ധപ്പെട്ട, നമുക്കൊരിക്കലും ഇഹലോകത്ത് അള്ളാഹു ഒരു ജിന്ന് മുഖേനയും പിശാച് മുഖേനയുമാണ് നിങ്ങൾക്ക് രോഗമുണ്ടാവുക എന്ന് പഠിപ്പിച്ചിട്ടില്ല.
ഉം. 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 ഉം.
അങ്ങനെ രോഗമുണ്ടായാൽ പിന്നെ മനുഷ്യന് ഈ ആൻറ്റിബയോട്ടിക്കും അതേപോലെ മറ്റ് ചികിത്സകൾ നടത്തുന്നതിന് അർത്ഥമില്ല.
അതെ അതെ,
അപ്പോൾ ഇത് കൊണ്ടെത്തിക്കാൻ കൊടുക്കുക. ഒരാൾ പിശാച് കയറിയിട്ടാണ് രോഗമുണ്ടായാൽ ഉണ്ടായതെന്ന് വിശ്വസിച്ചൊരു ആളുണ്ടായാൽ പിന്നെ അവൻ്റെ അടുത്ത പ്രതിവിധി എന്താ? ഈ കയറിയ പിശാചിനെ എന്ത് ചെയ്യണം?
ഇറക്കണം, നിർബന്ധം.
ഇറക്കണം. അപ്പം അങ്ങനെ പിശാചിനിറക്കുന്ന ജോലി ഹോൾസെയിലായിട്ട് എടുക്കാൻ വേണ്ടി ചില ആളുകൾ ബോധപൂർവം ഈ മതത്തിലേക്ക് അല്ലെങ്കിൽ പ്രസ്ഥാനത്തിലേക്ക് കടത്തിക്കൂട്ടിയാണ്.
അതെ.
കാരണം അപ്പുറത്ത് സമസ്തക്കാർക്ക് അങ്ങനെ കുറേ ബാവന്മാരും ബീമാരും സിദ്ധന്മാരൊക്കെ ഉണ്ട്.
ഉം.
അതേപോലെ പലരും എന്ത് ചെയ്യുന്നുണ്ട്, മന്ത്രവാദികളായിട്ട് ജിന്നുമ്മമാരും പിന്നെ സിദ്ധന്മാരൊക്കെ ആയിട്ട് മതം ഇറക്കുന്നുണ്ട്.
അതെ.
എന്നാൽ അങ്ങനെയുള്ളൊരു കച്ചവട താല്പര്യം കൂടി ഇതിലേക്ക് പോന്നപ്പോൾ അടുത്ത് ഒരു സാജിദ് തിരൂരങ്ങാടി ആ wisdom വിട്ടു പോകുന്ന ഒരാൾ വെളിപ്പെടുത്തുന്നുണ്ട്, റാക്കികൾക്കുള്ളൊരു യൂണിയൻ, അവരുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
ഉം. ഉം. ആ. ആ, ആ.
അതിലൊരു റാക്കിയ എന്ന ഒരു ഒരു സ്ത്രീകൾ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള റാക്കികൾ, റാക്കി എന്ന് അവർ പറയുന്നത് ഈ ജിന്നിറക്കുന്ന ജോലിക്കാരാണോ.
ഉം, ഉം. ഉം. അദ്ദേഹം ഈ നിലപാടിന് തിരിച്ചു വന്നിട്ടുള്ള ഒരു
നിലപാട് തിരിച്ചത് അദ്ദേഹത്തിന് പോലും ഉൾക്കൊള്ളാൻ കഴിയും. അദ്ദേഹം ഈ ഓരോ
ആ, അതെ അതെ.
ഞാൻ കണ്ട വീഡിയോ.
wisdom നേതാക്കന്മാരുടെയും വീട്ടിൽ പോയിട്ട് ഈ ജിന്നിറക്കുന്ന കഥ പറയുന്നുണ്ട്.
ഉം. അതെ അതെ
അപ്പോൾ അവരൊക്കെ തെളിവ് ധരിക്കുന്ന വെച്ചാൽ ഉഹ്റജ് അത് വല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഹദീസിലുണ്ട്. ഈ തെളിവും വെച്ചിട്ട് അവരെന്ത് ചെയ്യണം? ഓരോ വീട്ടിൽ പോയി ജിന്നിറക്കുക. നമുക്ക് ചോദിക്കാനുള്ളത് സിമ്പിളായിട്ട് ഒരു മനുഷ്യൻ്റെ ബുദ്ധി അവൻ്റെ പിന്നെ ഇതുണ്ടല്ലോ മനസ്സിനോട് പറയുന്നത്, എങ്ങനെയാണ് ഈ ശരീരത്തിൽ ജിന്നുണ്ട് എന്നൊരാൾക്ക് വ്യക്തമാവുക?
അതെ.
ജിന്ന് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ജിന്നും പിശാചും ഒക്കെ തീനാൽ സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടികളാണ്. അത് അള്ളാഹു കൃത്യമായി പറഞ്ഞാണ്, എനർജിയാണ്.
ഉം, ഉം.
നമുക്കറിയാം, ഇപ്പോൾ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മെറ്റീരിയലാണ്, മണ്ണുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ടാണ്. പക്ഷേ പിശാചും മലക്കൊക്കെ എനർജിയാണ്, തീയും വെളിച്ചമാണ്.
ഊർജ അതെ.
അപ്പം ഇത് ഈ ഊർജത്താൽ സൃഷ്ടിക്കപ്പെട്ട ജിന്നിൻ്റെ സാന്നിധ്യം നമ്മുടെ കണ്ണുകൊണ്ടോ നമ്മുടെ കാതുകൊണ്ടോ നമ്മുടെ നമുക്ക് സ്പർശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കേട്ടുകൊണ്ടോ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ കഴിയില്ല.
ഇല്ല.
എങ്ങനെയാണ് ഈ wisdom സഹോദരന്മാർ ഒരു മനുഷ്യൻ്റെ വീട്ടിൽ പോയാൽ ജിന്ന് ബാധിച്ചിരിക്കുന്നു എന്ന് അറിയാമെന്നാണ് ഫസ്റ്റ് നമ്മൾ ചോദിക്കുന്നത്. ഒരിക്കലും നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് അങ്ങനെ കഴിവ് പടച്ചോൻ കൊടുത്തിട്ടില്ല. ഇനി പ്രവാചകന്മാർക്ക് സുലൈമാൻ നബി കൊടുത്ത മൊയ്സത്തായിട്ട് ഖുർആൻ പറയുന്നുണ്ട്.
അതെ
റസൂലിനും അങ്ങനെ ഒരു മൊയ്സത്ത് ജിന്നുകളുടെ സാന്നിധ്യം അറിയാൻ വേണ്ടി, കാരണം അവിടെ ഖുർആൻ കേട്ടുപോയ ജിന്നുകളെ കുറിച്ച് റസൂൽ വഹി കൊടുത്തിട്ട് റസൂൽ അറിഞ്ഞിട്ടുണ്ട്.
അതെ അതെ
പക്ഷെ നമുക്കങ്ങനെ വഹി കിട്ടില്ലല്ലോ.
അതെ
അതേപോലെ നമുക്ക് നമ്മളെ ഇന്ദ്രിയ ശക്തികൾക്ക് അതിന് കഴിവും തന്നിട്ടില്ല.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യ ശരീരത്തിൽ ജിന്നുണ്ട് എന്ന് ഏത് വിസ്റ്റംകാരൻ വാദിച്ചാലും ഏത് മനുഷ്യൻ വാദിച്ചാലും അത് പൂർണ്ണമായിട്ടും അബദ്ധമാണ്. അങ്ങനെ ഒരു ജിന്നിൻ്റെ സാന്നിധ്യം കണ്ടെത്താ കണ്ടെത്താനുള്ള ഒരു കഴിവും അറിവും മനുഷ്യർക്ക് നൽകിയിട്ടില്ല. റസൂലിൻ്റെ അടുത്തേക്ക് ഒരു സ്ത്രീ വന്നു, അപസ്മാരം ബാധിച്ചോട്ട് ഞാൻ മറിഞ്ഞു വീഴുന്നു.
ഉം.
അപ്പോൾ അത് റസൂല ഇവർ പറഞ്ഞ പോലെയാണെങ്കിൽ അപസ്മാരോഗത്തെക്കുറിച്ചാണ് കാര്യമായിട്ട് ജിന്നുബാധ എന്ന് പറയുന്നത്.
ഇതിൽ അറബി പദം ജിന്ന് എന്നുള്ള പേരാണ്.
ആ ജിന്ന് അത് അപസ്മാരകം നിലയിൽ ഭ്രാന്ത് നിലയിൽ അറബിയിൽ പ്രയോഗിക്കുന്ന വാക്കാണ്.
അതെ അതെ.
അപ്പൊ ആ സ്ത്രീയോട് റസൂൽ എന്താ പറയേണ്ടത്? പെണ്ണെ നിന്റെ ജിന്ന് ബാധിച്ചതാണെന്നല്ലേ ആയിരിക്കും.
മേ ബി ജിന്നായിരിക്കും എന്നാ പറയണം.
റസൂലെ പറഞ്ഞില്ല.
അതെ.
റസൂൽ അവിടെ പറയുന്നത് ഇത് നിനക്ക് അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്, ഇതിൽ നീ ക്ഷമിക്കുകയാണെങ്കിൽ നിനക്ക് കൂലിട്ടും, അല്ല ഞാൻ നിനക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പ്രാർത്ഥിച്ചുകൊണ്ട് അസുഖം.
ക്ഷമിച്ചാൽ അതെ പ്രാർത്ഥിക്കാം. ഉം.
അപ്പോൾ പെണ്ണ് പറയാം, ഇന്ന് റസൂലെ ഞാൻ ക്ഷമിച്ചോളാം, പക്ഷേ ഒരു ഒരു ഇത് കാര്യമുണ്ട്, ഞാനിങ്ങനെ അപസ്മാരമായിട്ട് വീണ് പോകുമ്പോൾ എൻ്റെ ഔറത്ത് വെളിവാകുന്നുണ്ട്, അതില്ലാതായിരിക്കാൻ വേണ്ടി നിങ്ങൾ അങ്ങ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം എന്ന് റസൂൽ പ്രാർത്ഥിച്ചു.
അതെ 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 അതെ. ഉം.
ഇവിടെ നോക്ക്, വളരെ കൃത്യമാണ് ഈ കൊണ്ടുവരുന്ന തെളിവൻ എന്തിനാണ്?
ഉം, ഉം.
ഇത് ജിന്ന് ബാധിച്ചല്ല എന്നതിനെ മനസ്സിലാക്കേണ്ടത്.
അതെ.
ഇനി റസൂൽ ഏതെങ്കിലും ഒരു ചികിത്സ, ചില ആളുകൾ ഈ ഉഹ്റജ് അതുവല്ല എന്ന് പറഞ്ഞ് നെഞ്ചത്ത് തട്ടിയിട്ട് ഇപ്പോൾ മുജാഹിദ് ബാലുശ്ശേരിയൊക്കെ ഈ റുക്യ ചെയ്യുന്ന ആളുകളൊക്കെ ഇത് വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
ഇങ്ങനെയാണ് റുക്യ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ജിന്നിനെ ഇറക്കേണ്ടത് പറഞ്ഞിട്ട്.
ഉം.
അങ്ങനെ റസൂൽ ചെയ്ത ചികിത്സകളൊന്നും നമുക്ക് ചികിത്സിക്കാനുള്ളതല്ല. കാരണം അങ്ങനെയാണെങ്കിൽ റസൂൽ തുപ്പൽ കൊണ്ട് അലി റളിയല്ലാഹുവിൻ്റെ കണ്ണ് അസുഖം മാറ്റിയിട്ടുണ്ട്.
അതെ
അപ്പോൾ ആളുകൾ ഇനിയിപ്പോൾ ഇവിടെ നല്ല മൂല്യന്മാരൊക്കെ തുപ്പൽ കൊണ്ട് ചികിത്സിക്കുന്നത് മുജാഹിദീൻ എന്ത് ചെയ്യേണ്ടി വരും? ചികിത്സിക്കേണ്ടി വരും. അപ്പം നമ്മൾ അക്ഷരവായന നടത്താതെ പ്രവാചകന്മാർക്കുണ്ടാകുന്ന മുഅ്ജിസത്തുകളെ അതുപോലെ അംഗീകരിക്കുകയും ഖുർആനിൽ ഈ വിഷയം എന്ത് പറഞ്ഞോ അത് നമ്മൾ സ്വീകരിക്കുക, സ്വഹീഹ ഹദീസുകളിൽ എന്ത് റസൂൽ പഠിപ്പിച്ചോ അത് നമ്മൾ സ്വീകരിക്കുക.
അതെ അതെ
അവിടെയാണ് ഖുർആനിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടൊരു സൂറത്ത് തന്നെ അവതരിച്ചിട്ടുണ്ട്, സൂറത്തു നാസ്.
അതെ അതെ.
ഈ സൂറത്തുന്നാസ് മനുഷ്യർ എന്ന അധ്യായത്തിൻ്റെ പ്രമേയം തന്നെ എന്താണ്?
ജിന്നിനെ
മനുഷ്യരെന്തിൽ നിന്ന് ആ അദൃശ്യനായിട്ടുള്ള മനുഷ്യർക്ക് സംബന്ധിച്ചിടത്തോളം അഭൗതികമായിട്ടുള്ള ജിന്നു പിശാചുക്കൾ എന്ത് സ്വാധീനമാണ് മനുഷ്യൻ ചെലുത്തുക എന്നാണ്. ഖുൽ അഊദു ബി റബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്. രക്ഷ തേടുന്ന എന്തിൽ നിന്നാണ്? അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, മനുഷ്യ മനസ്സുകളിൽ വസ്വാസ് ഉണ്ടാക്കി തിരിഞ്ഞു കളയുന്നവനിൽ നിന്ന്.
വസ്വാസ്
അതാരാ?
ഇബ്ലീസ്.
മിനൽ ജിന്നത്തി വന്നാസ്, ജിന്നുകളിൽ നിന്ന് മനുഷ്യരിൽ നിന്നുള്ള പിശാചുക്കളാണ്.
അതെ അതെ.
അപ്പൊ ഇത് വളരെ കൃത്യമായിട്ട് മനുഷ്യ മനസ്സുകളിൽ വസ്വാസ് ഉണ്ടാക്കി തിരിഞ്ഞു കളയുന്ന മനുഷ്യരിലും ജിന്ന് വർഗത്തിലും പെട്ട പിശാചുക്കളിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് ശരണം തേടുന്നു എന്ന് പറഞ്ഞു. ഇവിടെ റസൂലും പഠിപ്പിച്ചതാണ്.
പിന്നെ വേറൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പം നമുക്ക് ധനനഷ്ടങ്ങൾ, സന്താന നഷ്ടങ്ങൾ, രോഗങ്ങൾ, ഭയങ്ങൾ, പിന്നെ വിശപ്പ്, ആയതെനിക്ക് ഓർമ്മയില്ല, ഇതൊക്കെ കൊണ്ട് ഞാൻ പ
ആയത് വലനബിലുവന്നക്കും ബിശൈമിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി.
അതെ. അപ്പോൾ പടച്ചോൻ എന്താ പറയുന്നത്? രോഗം തന്ന് ഞാൻ നിങ്ങളെ പരീക്ഷിക്കും.
പരിശ്
അപ്പൊ രോഗം തരുന്നത് പടച്ചോനാണോ പിന്നെ പിന്നെ പിശാചാണോ?
സംശയിക്കാൻ പോലും പാടില്ല.
പിശാചാണോ?
അതങ്ങനെ ഒരു സംശയം പോലും ഒരു വിശ്വാസിന്റെ മനസ്സിലുണ്ടാകാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് ഹത്താ ശൗക്ക എന്ന് പറഞ്ഞാൽ ഒരു മുള്ള് കുത്തിയാൽ പോലും അതിന് നമുക്കൊരു കൂലിയുണ്ട്, ഒരു പാപം പുറത്തിട്ടും.
അതെ,
അപ്പൊ നമുക്ക് വരുന്ന രോഗങ്ങൾ നമുക്ക് ശരിക്കും ഹൈറാണ്.
അവിടെ ഒരു വിരോധാഭാസമുണ്ട്. പിശാചാണ് രോഗം. പിശാച് നമുക്ക് രോഗം തരുന്നു, രോഗം തന്നിട്ട് നമ്മളത് ക്ഷമിക്കുന്നു, അപ്പൊ നമുക്ക് വലിയ പുണ്യം കിട്ടുന്നു. നമുക്ക് വലിയ പുണ്യം കിട്ടാൻ പിശാച് സാഹചര്യം ഉണ്ടാക്കുമോ?
ആ അത് ആ പിശാചാണ് രോഗം തരുന്നതിൽ റസൂൽ വളരെ കൃത്യമായിട്ട് ഗണിച്ചു. ലാ അദുആ ലാ അദുവാ എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ വളരെ കൃത്യമായിട്ട് തന്നെ ഗണിക്കുന്നുണ്ട്. അങ്ങനെ പിശാചിൽ നിന്നും രോഗം ഉണ്ടാകുന്ന ഒരു ചിന്ത പൈശാചികമായിട്ടാണ്, പിശാച് ബാധിച്ചിട്ടാണ് ഈ മാറാവ്യാധികൾ എന്നുണ്ടാകുന്ന ചിന്ത പണ്ടേ ഉണ്ടായിരുന്നു, നമ്മളെ നാട്ടിലുണ്ടായിരുന്നു ജാഹിലിയ കാലത്ത്.
ആ,
റസൂൽ അതിനെ പാടെ നിരാകരിക്കുകയാണ്. ലാ അദുവ, അങ്ങനെ ഒരു രോഗം പിശാചിൽ നിന്നും എന്ത് ചെയ്യുന്നില്ല, പരക്കുന്നില്ല, വ്യാപിക്കുന്നില്ല, ഉണ്ടാകുന്നില്ല എന്ന് പറയും.
ഉണ്ടാവില്ല. ഉം.
അപ്പം അങ്ങനെ ഒരു ചിന്ത മനുഷ്യന് വന്നത് എങ്ങനെയെന്നുള്ളത് പണ്ട് കാലത്തേ ഉണ്ട്.
ഉം.
മനുഷ്യൻ അദൃശ്യമായിട്ടുള്ള ശക്തികളിൽ ഓവറായിട്ടുള്ളൊരു ഭയപ്പാട് അത് മനുഷ്യന് പണ്ടേ ഉണ്ട്.
ഉം. ഉം, ഉം, ഉം.
അത് കാറ്റിനെ ഭയക്കുന്ന, അതേപോലെ തന്നെ കടലിനെ ഭയക്കുന്ന, പിശാചിനെ ഭയക്കുന്ന, ജിന്നിനെ ഭയക്കുന്ന, അങ്ങനെ പേടിക്കേണ്ടവനല്ല മനുഷ്യൻ.
ഉം, ഉം.
അവിടെയാണ് നമ്മൾ അമ്നിൻ്റെ പ്രാധാന്യം. ഈമാൻ എന്ന് പറഞ്ഞാൽ നിർഭയത്വം എന്നുള്ളൂ.
ആ, അതെ അതെ.
അമ്ന് എന്ന് പറഞ്ഞാൽ ഈമാൻ കിട്ടിയ ആൾ, ആ ഒരു നിർഭയത്വം കിട്ടിയ ആൾക്കാണ് മുക്മി എന്ന് പറയുക. ആ
അപ്പൊ ഈ വീഡിയോയിൽ പറയുന്ന മാതിരി ആകുമ്പോ ജിന്നിനെയും പേടിക്കണം, പിശാചിനെയും പേടിക്കണം, എല്ലാറ്റിനെയും പേടിക്കണം.
എല്ലാറ്റിനും പേടിക്കണം, അവർക്ക് ജീവിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഒരു രോഗം ഉണ്ടായാലും ഒരു വിസ്റ്റംകാരൻ്റെ വീട്ടിലൊരു കുട്ടിക്ക് അസുഖം ഉണ്ടായാൽ അയാൾ ആദ്യം സംശയിക്കുക എന്താണ്?
ആ ആ, ജിന്ന് ജിന്ന് ബാധിച്ചാണ്.
ഇത് ജിന്ന് ബാധിച്ചാണോ അല്ലെന്ന്. പിന്നെ അയാൾക്ക് കൊണ്ടുപോകുന്ന ഡോക്ടർ ഏത് സ്പെഷ്യലിസ്റ്റിനെ കാണിക്കണം.
ഉം.
അപ്പം അതുകൊണ്ടാണ് ഈ wisdom ഗ്രൂപ്പിൽ ഇങ്ങനെ റാക്കിമാരും ഇതുപോലത്തെ ആളുകളും വ്യാപകമാവുന്നത്. എനിക്ക് തോന്നുന്ന ഈ സാജിദ് തിരങ്ങാടിയെ പോലെ ആളുകൾ, കുറേ ആളുകൾ ഈ രംഗത്തേക്ക് വന്നപ്പോൾ കച്ചവടം കുറഞ്ഞുകൊണ്ടാണോ എനിക്കറിയില്ല, അവർ ശരിക്കും ഇതൊരു വ്യാ ബിസിനസ്സായിട്ട് മാറ്റണം, വ്യാപകമായിട്ടൊരു ബിസിനസ്സായിട്ട്.
അതെ. മാത്ര മാത്രമല്ല ഈ വിശ്വാസ കാര്യങ്ങളിൽ അവസാനത്തെ ആറാം ത്തിൽ ഹൈറും ഷെറും അള്ളാഹുവിൽ നിന്നാണ്, അള്ളാഹുവിൽ നിന്നാണ് മാത്രം.
അതാണ് ഇവർ പഠിക്കാതെ പോയൊരു കാര്യമാണ് ഈമാനിൻ്റെ ഈ പാർട്ട്.
നമുക്ക് ഹൈറും ഷെറും നൽകുന്നത് അള്ളാഹു ആണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ, അള്ളാഹുമ്മ ലാ മാനി അലിമാ അഅ്തൈത വലാ മുഅ്തി ലിമാ മനഅത ലാ യൻഫഉ ജദി മിൻകൽ ജദ്.
അതെ
അള്ളാഹുവെ, നീ തടഞ്ഞ് നൽകാനോ നീ നൽകിയ തടയാനോ ലോകത്ത് ഒരു ശക്തിക്കും സാധ്യമല്ല.
അതെ
ഒരു ജിന്നിനും പിശാചിനും അള്ളാഹുവിൻ്റെ കതിറിനപ്പുറത്ത് അല്ലെങ്കിൽ പടച്ചോ നിശ്ചയിച്ചപ്പുറത്ത് ഇടപെടാനേ പറ്റില്ല, വസ്വാസം ഉണ്ടാക്കാൻ പോലും പറ്റില്ല.
അതെ അതെ
എന്നിരിക്കെ നമ്മളിങ്ങനെ ശരീരത്തിലേക്ക് ജിന്നിങ്ങനെ കയറിയിട്ട് അവർക്ക് പല രോഗങ്ങളും, ഏതൊക്കെ രോഗം ഇവർ ആരും പറയുന്നില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
കാരണം ഒരു രോഗം സ്പെഷ്യലിസ്റ്റായിട്ട് ജിന്നിൻ്റെ സ്പെഷ്യൽ രോഗമായിട്ടൊന്നും പറയുന്നില്ല.
അതെ,
പല രോഗങ്ങളും ഉണ്ടായേക്കാം മേ ബി എന്നൊക്കെ പറഞ്ഞാണ് ചില ആളുകൾ ന്യായീകരിക്കുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതെ അതെ.
വളരെ കഷ്ടമാണ്. എന്തായിരുന്നാലും നമ്മൾ ഈ വിഷയം ഇവിടെ ഇദ്ദേഹം പറയുന്നത് പോലെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ കെ എൻ എമ്മിൻ്റെ നിലപാട് പറയേണ്ടത് അത് കെ എൻ എമ്മിൻ്റെ നേതാക്കന്മാർ.
കെ എൻ എമ്മിൻ്റെ നേതാക്കന്മാരാണ്, കെ എൻ എമ്മിൻ്റെ നേതൃത്വമാണ്.
നമ്മൾ T P T P Abdulla Koya Maulavi വളരെ ശക്തമായിട്ട്, എ പി അബ്ദുൽ ഖാദർ മൗലവി, അതേപോലെ ഡോക്ടർ ഹുസൈൻ മടവൂരും ശക്തമായിട്ട് ഈ വിഷയത്തിൽ ഇത്തരത്തിലുള്ള ഭയാശങ്കകളുമായി നടക്കുന്ന ആളുകൾ, നമുക്ക് സമയമുണ്ടെങ്കിൽ അത് ഇവിടെ കേൾപ്പിക്കാം, ഓരോരുത്തരും മുൻപ് പറഞ്ഞു വെച്ചത്.
അതെ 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 അതെ.
അപ്പോൾ ഇപ്പോൾ പുതിയ കുറച്ച് ആളുകൾ വന്നിട്ട് ഇത് ഇത്രയൊന്നല്ല, ഇവരെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നാൽ മേശ വലിക്കുമ്പോൾ ജിന്നിനെ പേടിക്കണം.
അല്ല, നേരത്തെ ശംസുദ്ദീൻ പാലത്തിന്റെ
ആ അതൊക്കെ പിന്നെ
ആ നമ്മൾ
പോലത്തെ ആളുകൾ ആക്സിഡന്റ്
മുമ്പ്
ഒരു
ഉണ്ടാകുമ്പോൾ വണ്ടി.
കുറെ കേട്ടതാണ്.
ആക്സിഡൻ്റ് ആകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കേൾക്കാൻ സമയമുണ്ടെങ്കിൽ ആ ശംസുദ്ദീൻ പാലത്തിൻ്റെ ക്ലിപ്പൊന്ന് കേൾക്കാം, ഇവിടെ അത് ഒന്ന് കേൾപ്പിക്കാം.
ഉം ഉം.
ജിന്നുകളെ കൂട്ടത്തിൽ നല്ലത് ഇഷ്ടം പോലെ ഉണ്ട്. എത്ര ചീത്തണ്ടോ അത്ര തന്നെ നല്ലതുണ്ട്. ആ നല്ലവരെ നമുക്ക് സുഹൃത്തുക്കളായി കിട്ടിയാൽ ജീവിതത്തിൽ വളരെ ഉപകാരപ്പെടും. പിന്നെ സുബൈക്ക് നമ്മൾ കിടന്നുറങ്ങൂല, അവർ വിളിച്ചുണർത്തിക്കോളും. അതിനെന്താ വഴി? അതിന് വഴിയുണ്ടായി ഞാൻ ഇൻഷാ അല്ലാഹ് പറയാൻ പോവാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം, എപ്പോഴും നമുക്ക് ഒരു നല്ല ജിന്നിൻ്റെ സപ്പോർട്ട് വേണം. മനസ്സിലായില്ലേ? എത്രത്തോളം എന്ന് ചോദിച്ചാൽ നിങ്ങൾ റോട്ടിലൂടെ നടക്കുന്ന നേരത്ത് അപ്രതീക്ഷിതമായിട്ടൊരു അപകടം വന്നാൽ ആ അപകടത്തിൽ നിന്ന് പോലും നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കും. ഇപ്പോൾ റോഡിൻ്റെ അരികിലൂടെ നടക്കുന്ന നേരത്തൊരു വാഹനം കൊണ്ട് വന്നു, പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളാരോ തള്ളിയെന്ന് തോന്നി, ആരുമല്ല, നിങ്ങളെ സുഹൃത്താണ്. സംഭവിക്കാം, നിങ്ങളാണ് മാറും. എത്ര സംഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പം ഞാനെങ്ങനെ ഒഴിഞ്ഞ്, നമ്മൾ വിചാരിക്കും ഞാനെങ്ങനെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു, ഒട്ടും ഞാൻ
ഓക്കെ. പിന്നെ ഈ മുംബൈ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് മനസ്സിൽ തോന്നിയതാണ്, നമ്മളിപ്പോൾ നൂറ് കൊല്ലം കെ എൻ എമ്മിൻ്റെ നൂറ് നൂറ് കൊല്ലത്തെ നിറവിലാണ് ഇപ്പോൾ കെ എൻ എം ഉള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ഹദീസായാലും ആയത്തായാലും ഇതൊന്നും പുതിയതല്ല. ഈ എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്ന കാലത്ത് ഈ ഹദീസും ആയത്തും അതിന് ശേഷം വഴിയൊന്നും വന്നിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ് രണ്ടായിരത്തി രണ്ടിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഇങ്ങനെ ഈ ഈ പല ആരോപണങ്ങളും വിശ്വാസ വ്യതിയാനങ്ങളും ഇതൊക്കെ വരാൻ എന്തായിരിക്കും? ഞാനൊരു വിവാദത്തിലേക്ക് ഒരാളെ ഇതായിട്ട് പറയല്ല, എന്താണ് അതിന്റെ കാരണം?
അല്ല, അത് മൊത്തത്തിൽ ഖുർആനിൽ സൂറത്ത് റൂം പറയുന്നൊരായത്തുണ്ട്, അവരോരോരുത്തരും അവരവരുടെ കയ്യിലുള്ളതിനെക്കുറിച്ച് സന്തോഷം അടയുന്ന അറിയുന്നത്. അത് ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. സംഘടനകൾ പിളർന്നപ്പോൾ ഓരോ ഗ്രൂപ്പും അവർക്ക് വ്യത്യാസം ഉണ്ടാക്കിയതാണ് സത്യത്തിൽ ഇത്തരത്തിലുള്ള വ്യതിയാനങ്ങൾ.
ഉം.
ഇപ്പോൾ എ പി ഇക്കും പിളർന്നപ്പോൾ ഇരുന്നുണ്ടായിരുന്നു മുജാഹിദീനോട് പിന്നെ കണ്ട സലാം പറയാൻ പറ്റില്ല, ഞങ്ങൾ തൊടാനേ പറ്റില്ല എന്നിട്ട് രണ്ട് രണ്ടു എന്ന് മത്സരിക്കുകയാണ്.
അതെ അതെ അതെ.
അതേപോലെ മുജാഹിദ് പ്രസ്ഥാനം പിളർന്നപ്പോൾ ഞങ്ങളാണ് ശരിയായ സലഫികൾ, ഞങ്ങളാണ് ശരിയായ മുജാഹിദുകൾ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഓരോ ഗ്രൂപ്പും മൈന്യൂട്ടായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ അത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടെന്നോ?
ഉം. ഉം.
അപ്പോൾ ഒന്നുമില്ല, വിരലിങ്ങനെ ഇളക്കണം ഇളക്കണ്ട എന്നൊക്കെ പറഞ്ഞ തർക്കമൊക്കെ ഉണ്ടായി അന്ന് പിളർന്നപ്പോൾ.
ആ അതെ അതെ.
അന്നൊക്കെ ചെറിയ വിഷയങ്ങളായിരുന്നു. പക്ഷെ അത് പോയി പോയി പിന്നെ ഗൾഫ് സലഫികൾ ജിന്നിനെ ഇറക്കാറുണ്ട്, ഗൾഫിലെ സലഫികൾ ഇങ്ങനെ റാക്കിമാരുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് ഇവരെന്ത് ചെയ്ത് wisdom ഗ്രൂപ്പ് അതന്നെ ഓവറായപ്പോഴാണ് KNM എന്ന് അവരെ പിടിച്ച് പുറത്താക്കിയത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ തരത്തിൽ സംഘടനകൾ പിളരുന്നതിനനുസരിച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാക്കി വലുതാക്കി പർവ്വതീകരിച്ച് പിന്നെ അതിനെ ചർച്ച നടത്തി മനസ്സുകൾ അകറ്റാനുള്ള ശ്രമം എല്ലാ ഗ്രൂപ്പിലും.
ആ.
അത് നമ്മൾ ഒന്നിനും
ഉദാഹരണത്തിന് നൂറ് കൊല്ലം മുമ്പ് തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിനാലില് മുസ്ലിം ഐക്യസംഘം KNM ഉണ്ടായ ആ ആ തടിമരം, തായ് തായ്മരം ഒറിജിനൽ, അത് ഇന്നുമുണ്ട്. അതിലാണ് നമ്മളുള്ളത്.
അതെ അതെ എക്സ്ട്രീമിസം രണ്ട് ഭാഗത്തും.
പലരും പിരിഞ്ഞ് പല ആശയവും ആദർശമായിട്ട് പലരും പോയി.
ചില ആളുകൾ എല്ലാ ഹദീസുകളെയും ഇങ്ങനെ വരുന്ന ഹദീസുകളൊക്കെ ഒറ്റയടിക്ക് തള്ളുന്ന ആളുകളുണ്ട്.
ആ.
ഈ ജിന്നല്ല പിശാചന്നല്ല അതൊക്കെ തോന്നലുകൾ ആ പറയുന്ന രൂപത്തിൽ ഇപ്പം സി എൻ അഹമ്മദ് മൗലിൻ്റെയൊക്കെ അത്തരത്തിലുള്ള വീക്ഷണങ്ങൾക്ക് അമാനി മൗലി കൃത്യമായിട്ടുള്ള മറുപടി നൽകുന്നുണ്ട്.
ഉം, ഉം.
ചില ആളുകൾ ഓവറായിട്ട് എല്ലാ രോഗങ്ങളും അല്ലെങ്കിൽ രോഗങ്ങളൊക്കെ ഉണ്ടാവുന്ന ജിന്നാണ് പിശാചാണ്.
ഉം.
നമ്മളതിൻ്റെ ഇടയിൽ എന്താണോ ജിന്നിനെക്കുറിച്ചും പിശാചിനെക്കുറിച്ചും ഖുർആൻ പറഞ്ഞത് ഹദീസ് പറഞ്ഞത് അവിടെ നിൽക്കുക, അതൊന്നും ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഈ ഹദീസ് തള്ളുക എന്നൊക്കെ പറഞ്ഞാല് നമ്മളെ സ്വന്തം യുക്തിക്കനുസരിച്ച്.
ഇല്ല, അത് കാരണം അതൊക്കെ നൂറ്റാണ്ടുകളായിട്ട് അങ്ങനെ ഈ ഹദീസ് നിദാന ശാസ്ത്രത്തിലൂടെ വളരെ കൃത്യമായിട്ടുള്ള ഗവേഷണ നിരീക്ഷണങ്ങൾ നടത്തി പണ്ഡിതന്മാർ കൃത്യമായിട്ട് നെല്ലും പതിരും വേർതിരിച്ച് നമുക്ക് തന്നത് നമ്മളൊരു പഠനവും നടത്താതെ നമ്മളെ മഷ്ടത്തിനെ അത് വളരെ ഗുരുതരമായൊരു പ്രശ്നമാണ്. അത് വേറെ, അതിനെയും അതും തെറ്റാണ്.
അതെ അതെ.
അതേപോലെ തന്നെ എല്ലാ ഹദീസുകളെയും അക്ഷരവായന നടത്തിയിട്ട് അങ്ങനെയൊക്കെയാണെങ്കിൽ ഈ തരിമൂക്കിൽ പിശാച് കൂടിയിരിക്കുന്നു പറയുന്നതും ചെവിയിൽ മൂത്രയിക്കുന്നു പറയുന്നതും അതേപോലെ തന്നെ ഈ മൂസാ നബി അലൈഹി ഇസ്ലാം അദ്ദേഹം ഒരാളെ കൊന്നപ്പോൾ ഇത് പിശാച് ചെയ്ത പണിയാണ്, അപ്പോൾ കൊല്ലണ് ഞാനല്ല പിശാചാണെന്ന് കൊടിസുനിക്കും വേണി പറയുന്നത്, ഞാനല്ല ടി പി ചന്ദ്രശേഖരനെ കൊന്നത്, ആരാണ്?
ചെവിയിൽ മൂത്രമൊഴിക്കും. അതെ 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 ഞാനല്ല കൊന്നത്. അതെ അതെ പിശാചാണ്.
ആദാമിൻ അമലി ശൈത്വാൻ എന്നില്ല ഖുറാനിലുണ്ട് ആയത്തെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാൻ പോയാൽ, കാരണം വളരെ കൃത്യമായിട്ട് ആദാമിൻ അമലി ശൈത്താൻ എന്ന് മൂസാ നബി പറഞ്ഞിട്ടുണ്ട്, ഞാനല്ല കൊന്നത്, ആരാ കൊന്നത്?
അതെ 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 അതെ
അപ്പോൾ വക്കസ മൂസ മൂസ അടിച്ചു, അയാൾ മരിച്ചു. അപ്പോൾ ഇതൊക്കെ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ അങ്ങനെ എല്ലാവർക്കും എന്ത് ചെയ്യാം, ഓരോരുത്തരും
അതെ അതെ
ഞാൻ മനസ്സിലാക്കുന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇത്തരം വിശ്വാസങ്ങളൊക്കെ കയറി വരുന്നത് നമ്മൾ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഈ നവോത്ഥാനം പ്രവർത്തനം ആകൃഷ്ടമായിട്ട് സുന്നിയിൽ നിന്ന് തന്നെ ഒരുപാട് പണ്ഡിതന്മാർ മുസ്ലിയാക്കന്മാർ മുജാഹിദ് പ്രസ്ഥാനത്തിൽ അടുത്ത കാലത്തായിട്ട് ഒരുപാട് വന്നിട്ടുണ്ട്, കുറച്ച് നേരത്തെ ഉണ്ട്. അതിൽ വന്ന പല ആളുകളും ഇപ്പം നമ്മളെ kerala മുസ്ലിങ്ങളെ തന്നെ പരിശോധിച്ചാൽ മനസ്സിലാവും, പല പിന്നെ അനിസ്ലാമികമായിട്ടുള്ള ഒരുപാട് ആചാരങ്ങൾ മുസ്ലിങ്ങളുടെ ഇടയിൽ കടന്നു വരാൻ തന്നെ കാരണം നമ്മൾ അവിടുന്ന്, അതായത് ഇസ്ലാം ആവുന്നതിന് മുമ്പ് നമ്മളെ പൂർവികർ പല അനാചാരങ്ങളും നടത്തി, ആചാരങ്ങളും ഇസ്ലാമികമല്ലാതെ നടത്തിയത് ഇസ്ലാമിലേക്ക് കണ്ടുവരുന്നുണ്ട്.
പേര് വെച്ച്
ഷിയാ ഷിയാക്കളും ഖബർ പൂജകളൊക്കെ ആയിട്ട് വിളക്കത്തിക്കുന്ന പലതും നമ്മൾ കാണും.
അതെ.
അതേപോലെ തന്നെ ചില മുസ്ലിയാക്കന്മാർ, മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ള മുസ്ലിയാക്കന്മാർ ഇത്തരത്തിലുള്ള ഈ ജിന്ന് പരമായിട്ടുള്ള വാദങ്ങളും അവരെ വിശ്വാസങ്ങളും മുജാഹിദ് പ്രസ്ഥാനത്തിൽ വന്നപ്പം അവരത് അവിടെ വെക്കാതെ പോന്നോ പോന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഉണ്ട്. നമുക്ക് ഈ ഫൈസൽ മുസ്ലിയാരൊക്കെ വ്യാഖ്യാനങ്ങൾ തോന്നുമ്പോൾ വിസ്റ്റംകാർക്ക് പോലും ദഹിക്കാത്ത എന്ന് പറഞ്ഞാൽ ഈ അടുത്തുണ്ടായല്ലോ ആ എന്തിനാണെന്ന് അറിയപ്പോ ജിന്നിനെ പിന്നെ വിളിക്കുന്നത് ശിർക്കാവൂല, വസീലത്തെ ശിർക്കാവൂല, വെറുതെ
എന്തിനാ ഇത്ര വാശി കാണിക്കുന്നത് എന്താണ് ഇപ്പൊ ഇത് കാര്യം?
അല്ല, ശിർക്ക് മാത്രമല്ല, ഈ ഫൈസൽ മുസ്ലിയാർ രണ്ടായിരത്തി രണ്ടിൽ അന്ന് ഞാൻ നാട്ടിലൊരു സെയിൽസിൻ്റെ വർക്ക് എടുക്കുന്ന സമയത്ത് ചെമ്മാടൊരു ഷോപ്പിൽ വെച്ചിട്ട് അന്ന് ഫൈസൽ മുസ്ലിയാർ പാക്കടപ്പുഴ ഭയങ്കര പിളർന്ന് അല്ല പിളർന്നുടനെ, അതായത്
വാദിച്ചുകൊണ്ട് പിളരുന്നതിനൊക്കെ മുൻപിൽ
ഉം.
മർക്കസ് ദേവ പിളർന്ന ആ സമയത്ത്, അതായത് ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ നടന്ന് തിരൂരൊക്കെ പിന്നെ ഇത് നടക്കുന്ന സമയത്ത് ഈ രീതിയിൽ അന്ന് ഫൈസൽ മുസ്ലിയാർ കെ എൻ എമ്മിൽ സജീവമായിട്ട് നിൽക്കുന്ന സമയമായിരുന്നു.
ഉം.
അന്ന് ഇങ്ങനെ ഞങ്ങൾ കെ കെ സ്റ്റോർ എന്ന് പറയും, സ്റ്റോർ പറയണ ഇതൊന്നുമില്ല. അന്ന് ഡയറക്റ്റായിട്ട് ഞാൻ നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ഫൈസൽ മുസ്ലിയാരെ കൊടുന്ന് കണ്ടന്റ് നടത്തുന്ന സമയത്ത് നമ്മൾ ആ ഒരു പരിചയം വെച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടില്ല.
ഉം.
അന്ന് ഫൈസൽ മുസ്ലിയാർ എന്നോട് പറഞ്ഞതാണ്, ജർമ്മനിയിൽ നിന്നൊക്കെ ജിന്നിനെ നമുക്ക് കീഴ്പ്പെടുത്തിയിട്ട് മരുന്നുകൾ നമുക്ക് ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റുമെന്ന്
മരുന്നുകൊണ്ട്
ഓ
നേരിട്ട് ഞാൻ തന്നെ ഞാൻ
അത് സക്കരിയ സുലൈം പറഞ്ഞു.
സുലൈമാ, ആ സുലൈമാൻ
ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം ഞാൻ ജനിച്ചു വളർന്നതും പഠിച്ചതും ഒക്കെ അറബി കോളേജ് ഫുള്ള് മുജാഹിദ് ഹിസ്റ്ററിയിൽ രണ്ടായിരത്തി രണ്ടില് മുജാഹിദ് പ്രസ്ഥാനം
അല്ല, ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കാരണം മുജാഹിദർ ഇതിൽ ജാഗരൂകരായപ്പോൾ കുറച്ച് ഇതൊന്നും അല്ലായിരുന്നു. ഇവര് കടക്കാൻ ഭയപ്പെടുക, പള്ളി പള്ളിക്ക് രാത്രി പോകാൻ ഭയപ്പെടുക, ചുടളം ചിന്താൻ ഭയപ്പെടുക എന്നൊക്കെ ഒരു സ്ഥിതി ഉണ്ടായിരുന്നു.
ചുടുവെള്ളം പുറത്തേക്ക് വയ്ക്കരുത്,
അൽഹംദുലില്ലാ, നമ്മൾ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരുടെ നിരന്തരമായ ജാഗ്രത കൊണ്ട് കുറേ ആളുകളെ തിരിച്ച്. പക്ഷേ നമ്മൾക്ക് ആലോചിക്കേണ്ടത്, നിങ്ങൾ പറഞ്ഞ പോലെ നൂറ് കൊല്ലം കൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടാക്കി കൊടുന്ന ആ ഒരു സംഗതി വീണ്ടും നാറാണത്ത് ഭ്രാന്തനെ പോലെ താഴേക്ക് പോവുകയാണ്. വീണ്ടും ആ ഗുളികൻ്റെയും കുട്ടിച്ചാത്തൻ്റെയും ചാത്തൻ കയറലെയും ചാത്തൻ കൊക്കലെയും
ഞാനിപ്പോ നമ്മൾ ഈ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മൊയ്തീൻ ശൈഖ്, ബദരീങ്ങൾ ഇവരൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അപ്പോൾ അവരെ സുഹൃത്തുക്കളോട് നമ്മൾ പറയാറുണ്ട്, അത് മേ ബി ചിലപ്പോൾ അത് ശിർക്കാണെങ്കിൽ നിങ്ങളുടെ ജീവിതം മുഴുവൻ ഇഹ പരവും കംപ്ലീറ്റ് പോയില്ലേ, എന്തിനാണ് ഈ ഉറപ്പില്ലാത്തതിൻ്റെ പുറകെ പോകുന്നത്? അത് തന്നെ ഇപ്പൊ ഇവിടെ സംഭവിക്കുന്നത്.
ദൈവമായ
എന്തിനായി ജിന്നിന്റെയും പിശാചിന്റെയും പുറകെ പോകുന്നത്?
അവർക്ക് ഉറപ്പില്ല ഇത് രോഗം ജിന്നുണ്ടാക്കിയെന്ന് ഉറപ്പൊന്നുമില്ല.
ആ എന്നാലും
പക്ഷെ നമ്മളോടൊരു വാശി തീർക്കാൻ പറയും പോലെ നമ്മൾ
സംശയത്തിന്
എന്നാലും പറഞ്ഞ് സമർത്ഥിക്കുക.
രോഗം ഉണ്ടാക്കുന്ന ജിന്നും പിശാചും അല്ല മക്കളെ എന്ന് പറയുമ്പോൾ അല്ല, അങ്ങനത്തെ ഒരു വാശിക്ക് വേണ്ടി അതിന് വേണ്ടി വാദപ്രയോഗം നടത്തുന്ന ആൾക്കാരിത് ജിന്നാണ് പിശാചാണ് രോഗം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട്
എന്തിനു വാദപ്രതിവാദം? അള്ളാഹു പറയുന്ന അള്ളാഹു ആണ് രോഗം ഉണ്ടാക്കുന്നത്.
രോഗം തരുന്നവൻ.
അവരെ വാദം
നമ്മളെ നമ്മളെ സമയം ഏകദേശം ഒരു
ഇൻഷാല്ലാ നമുക്ക് അടുത്ത ക്ലിപ്പിൽ ഇനിയിപ്പോൾ ഇതേപോലെ പിന്നെ അബൂബക്കർ സലഫിയും ഫൈസൽ മുസ്ലിം പറയുകയാണെങ്കിൽ നമുക്ക് നിരന്തരം പ്രതികരിക്കണം. കാരണം പ്രതികരണം ഇല്ല എന്നുണ്ടെങ്കിൽ ഇതാണ് കെ എൻ എമ്മിന്റെ നിലപാടെന്ന് അവർ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്.
കെ എൻ എമ്മിനെ കെ എൻ എമ്മിനെ കുറിച്ച് പറഞ്ഞാൽ അതെ അതെ അത് അങ്ങനെ ശരിയാവില്ല.
ഇൻഷാല്ലാ അത് അതുകൊണ്ട് ഈ നൂറ്റാണ്ട് തികക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ കെ എൻ എമ്മിൻ്റെ ആദർശം അതേപോലെ ആളുകളിലേക്ക് നമുക്ക് കൊടുക്കാൻ കഴിയണം, അത്
അർത്ഥത്തോളം
ഇൻഷാ അല്ലാ.
നിലനിർത്താൻ കഴിയണം. Islahi T V ചെയ്യുന്ന ഈ പ്രവർത്തനം വളരെ ശ്ലാഘനീയമായിട്ടുള്ള, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്ലാഹിൻ്റെയും ഗ്ലോബൽ ഇസ്ലാഹി ടി വിയുടെയും ഒക്കെ അണിയറ പ്രവർത്തകർക്ക് ഇനി അവരുടെ ബാധ്യതയും വർക്കും കൂടുകയാണ്. എന്താ സുബൈർക്ക പറയല്?
തീർച്ചയായും തീർച്ചയായും അതെ അതന്നെ. കാരണം കേ kerala ത്തിൻ്റെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മാതിരി നമ്മൾ അവസാനിപ്പിക്കാം, kerala ത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസം എന്ന് തുടങ്ങി kerala ത്തിലെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ജാതി മത ഭേദമന്യേ എല്ലാവരും കെ എൻ എമ്മിനോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. കാരണം കെ കെ എൻ എമ്മിൻ്റെ പഴയകാല നേതാക്കന്മാരുടെ കൂടെ പഠിച്ച സതീർത്ഥ്യരായിരുന്നു മറ്റ്, ഉദാഹരണത്തിന് ശ്രീനാരായണ ഗുരു അല്ലെങ്കിൽ ഈ സ്വാമി അയ്യ- ഇങ്ങനെ അയ്യപ്പൻ, ഇങ്ങനെ കുറേ ഒരുപാട് ആളുണ്ട്. അപ്പോൾ അവരിലൊക്കെ നമ്മുടെ കെ എൻ എമ്മിൻ്റെ പൂർവ്വകാല നേതാക്കന്മാരുടെ സ്വാധീനം അവരുടെ ഫ്രണ്ട്ഷിപ്പിൽ കൂടി അവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് കേരളത്തിലെ ജനകീയ മുന്നേറ്റങ്ങളുടെ നവോത്ഥാന മുന്നേറ്റങ്ങൾക്കൊക്കെ കെ എൻ എമ്മിൻ്റെ നേതാക്കന്മാരോട് പ്രത്യക്ഷത്തിലില്ലെങ്കിലും അതിൻ്റെ ഒരു അ- അവരുടെ ഒരു സ്വാധീനം അതിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും.
നവോത്ഥാനങ്ങളുണ്ടായിട്ടുള്ളത്.
നമുക്ക് അവസാനിപ്പിക്കാം. ഏതായാലും ഇതുവരെ ആ, ഇസ്ലാഹി ടി വിയിൽ ഈ ചർച്ച കേട്ട എല്ലാവർക്കും ഇസ്ലാഹി ടി വിയുടെ പേരിൽ ആ, നന്ദി പറയുന്നു.
സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ല അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.
അസ്സലാമു അലൈക്കും.